ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. മാടമ്പള്ളിയിലെ മാനസിക രോഗി ഫസൽ കാരാട്ട് ചെങ്ങലയൊക്കെ പൊട്ടിച്ചിപ്പോ യൂട്യൂബിനകത്ത് വന്നിരുന്നുകൊണ്ട് കൊണയടിയാണ് പതിവ്. നിങ്ങൾ സാധാരണ കാണാറുണ്ടല്ലോ അല്ലേ? ഇവിടുത്തെ സംഘപരിവാറിന്റെയും ക്രിസ്തങ്കികളുടെയും അപ്പി നുണഞ്ഞ് ജീവിക്കുന്ന ഒരു പരമനാറി. ഇവനെ കുറിച്ചിട്ട് വേറെ ഒന്നും പറയാനില്ല. ഇത് ഒരു ഷോർട്ടായിട്ട് ഞാൻ അങ്ങോട്ട് പറഞ്ഞതേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം നമ്മുടെ മനസ്സൊക്കെ വേദനിപ്പിച്ചിട്ടുള്ള ഒരു വിഷയമായിരുന്നു പത്തനംതിട്ട സ്വദേശിയായിട്ടുള്ള ഒരു പ്രിയപ്പെട്ട നമ്മുടെ സഹോദരി ഫ്ലൈറ്റ് ക്രാഷിൽ മരണപ്പെട്ടത്. ആ മരണവാർത്ത നമ്മളെല്ലാം വളരെ ഞെട്ടലോടുകൂടിയാണ് നമ്മൾ കണ്ടത്. ഇവിടുത്തെ പല മുഖ്യധാരാ മാധ്യമങ്ങളും മരണപ്പെട്ടു പോയിട്ടുള്ള ആ സഹോദരിയുടെ മക്കളുടെ വീഡിയോ കാണിച്ചപ്പോഴത്തേക്ക് നെഞ്ച് പൊട്ടാത്ത, നെഞ്ച് തകരാത്ത ഒരാൾ പോലും ഇവിടെ ഉണ്ടാവില്ല. വിവരവും വിദ്യാഭ്യാസവുമുള്ള പവിത്രൻ എന്ന് പറയുന്ന ഒരു പരനാറി ഇട്ട കമന്റ് അത് നമ്മളെല്ലാവരും കണ്ടു. അതിനെതിരെ ശക്തമായ ഭാഷയിൽ ഇവിടുത്തെ സംഘികളിൽപ്പെട്ടിട്ടുള്ള ചില ആൾക്കാർ വരെ പ്രതികരിച്ച് നമ്മൾ കണ്ടായിരുന്നു അല്ലേ? പക്ഷേ ഇതിനെക്കുറിച്ചിട്ട് ഒരു അക്ഷരം മിണ്ടാത്ത ഒരു പരമനാറിയുണ്ട് ഈ ഫസൽ കാരാട്ട് എന്ന് പറയുന്ന ഒരു ചെറ്റ. കാരണം ഇവൻ നമ്മുടെ സിന്ദൂർ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ടിട്ട് പാകിസ്ഥാൻ എന്ന് പറയുന്ന നമ്മുടെ ശത്രു രാജ്യത്തെ അതേ സ്ത്രീകളെ വെച്ചുകൊണ്ട് തന്നെ തിരിച്ച് നല്ല എട്ടിന്റെ പണിയാണ് നമ്മൾ കൊടുത്തത്. രണ്ട് സഹോദരികൾ, അതിലൊന്ന് സോഫിയ ഖുറേഷി എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട ധീര വനിത, നമ്മുടെ നമ്മുടെ അഭിമാനം കാത്തു സൂക്ഷിച്ച വനിത. ആ വനിതയെ കുറിച്ചിട്ട് ബി ജെ പിയുടെ ഒരു മന്ത്രി പറഞ്ഞത് നിങ്ങൾ പല ആൾക്കാരും കേട്ടിട്ടുണ്ടാവും അല്ലേ? അതായത് തീവ്രവാദികളുടെ സഹോദരി എന്ന രീതിയിലാണ് അഭിസംബോധന ചെയ്തത്. അത് ഇന്ത്യയിൽ ജനിച്ചിട്ടുള്ള, ഈ രാജ്യത്തോട് കൂറുള്ള, ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരാൾക്ക് പോലും അത് അംഗീകരിക്കാൻ പറ്റില്ല. ഇന്നും ആ അതേ സ്ഥാനത്ത് തന്നെ ഈ മഹാൻ തുടരുന്നുണ്ട് എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കുക. ഇതിനെക്കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഈ നമ്മുടെ മരണപ്പെട്ടു പോയിട്ടുള്ള ഈ സഹോദരിയെ കുറിച്ചിട്ടോ ഒരു വീഡിയോ പോലും ചെയ്യാത്ത ഈ ഫസൽ കാരാട്ട് എന്ന് പറയുന്ന ഈ പരനാറിക്കെതിരെ നമ്മുടെ അൻസാരി സുഹൈരി ഉസ്താദ് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തു. കാരണം ഇവൻ മാടമ്പള്ളിയിൽ നിന്ന് മറ്റേ ചങ്ങല പൊട്ടിച്ച് ചാടിയിട്ടാണ് ഇവൻ ഇതിനകത്ത് വന്നിട്ട് ഇങ്ങനെ കുഴഞ്ഞു മറിഞ്ഞുള്ള വീഡിയോ ചെയ്യുന്നത്. ഇതിനെക്കുറിച്ചിട്ട് ഉസ്താദ് ഒരു വീഡിയോ ചെയ്തു. നീ ഇതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും ഒരു അക്ഷരം പറയടാ എന്ന് പറഞ്ഞ് ചെയ്തപ്പം അതിന് മറുപടിയുമായിട്ട് ഈ വേട്ടാവളിയൻ ഒരു വീഡിയോ ആയിട്ട് വന്നു. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നീ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, ഫസൽ കാരാട്ട് നീ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, നീ ഇനി കുറച്ചും കൂടെ ഒന്ന് വളരണം. ansari zuhari ഉസ്താദിനെ പോലുള്ള ആൾക്കാരെ വെല്ലുവിളിക്കാനും അല്ലെങ്കിൽ അതിനൊരു മറുപടി കൊടുക്കാനും നീ അത്രയും ആയിട്ടില്ല. നല്ല ജനിസിന് ജനിക്കണോടാ നാറി നട്ടെല്ല് വിരിച്ചു നിന്നുകൊണ്ട് പറയാനായിട്ട്. അല്ലാതെ ഇവിടുത്തെ സംഘിയുടെയും ക്രിസംഖികളുടെയും അച്ചാരം വാങ്ങിച്ചു തിന്നിട്ട് അവർക്ക് വേണ്ടി നിന്റെ നട്ടെല്ല് വളച്ചു കൊടുത്തിട്ട് തെമ്മാടിത്തരം ഇനി നീ ഇതിരുന്നോണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആമ്പിള്ളാര് പിന്നെ വേടനെ കുറിച്ചിട്ടൊക്കെ പറയാൻ നിനക്ക് എന്ത് യോഗ്യതടാ ഉള്ളത്? വേടൻ എവിടെ കിടക്കുന്നു, നീ എവിടെ കിടക്കുന്നു? എടാ, വേടന്റെ രോമത്തിന്റെ വിലയുണ്ടാ നിനക്ക്? അതുകൊണ്ട് വേടനെ കുറിച്ചിട്ടൊക്കെ നീ ഇനി പറയുമ്പോൾ വേടന്റെ ഫാൻസുകാർ എങ്ങാനും നിന്റെ കണ്ണി പെട്ടുപോയി കഴിഞ്ഞാൽ ദേ അതോടുകൂടി നിന്റെ കാര്യത്തിലൊരു തീരുമാനമാവും കേട്ടോ. നമുക്ക് എന്തായാലും വീഡിയോ നോക്കാം.
ഭഗവാൻ ശ്രീരാമനെ വേടൻ അപമാനിക്കുന്നത് നിങ്ങൾ കേട്ടില്ലേ? ഇനി ഇതിനെതിരെ ബോധമുള്ളവർ പ്രതികരിച്ചാൽ വേടനെ പിന്തുണക്കുന്ന സകലരും രംഗത്തിറങ്ങൂ. എന്നിട്ട് അനാവശ്യമായിട്ട് ജാതിക്കാട് ഉയർത്തോ. അത്തരം സകലരോടും പറയാനുള്ളത്, ഈ വേടനല്ല ഏത് കോപ്പനായാലും.
കേട്ടു? ആ വലിയ കാര്യമായി പോയി. നീ അറിഞ്ഞില്ലേ, അഹമ്മദാബാദിലെ ഫ്ലൈറ്റ് അപകടത്തിൽ മരണപ്പെട്ടു പോയൊരു സാധുവായ പെൺകുട്ടിയെ പവിത്രം എന്ന് പറയുന്ന ഒരു വിദ്വേഷി ജാതിപ്പേര് പറഞ്ഞ് ആക്ഷേപിച്ചു. നിന്റെ സ്വത്വബോധം ഉണർന്നില്ലല്ലോ. നിന്റെ തൊണ്ണൂറ് ഡിഗ്രി ചരിച്ചിട്ടുള്ള പെടലിയാട്ടം എന്താ ഇല്ലാത്തത്? നീ ഒരു വീഡിയോ ചെയ്യ്, ഞാൻ നോക്കിയിരിക്കുക. നീ ഒരു വേഗം ഒരു വീഡിയോ ചെയ്യ്. ഒരൊറ്റ ജീമാരും അനങ്ങുന്നില്ലല്ലോ, പെടലിയിട്ട് അനക്കുന്നില്ലല്ലോ. ഒന്ന് വാ. ജീവിക്കാൻ വേണ്ടിയാണ് നീ ഈ കഴുത്തിട്ടാട്ടി ഇങ്ങനെയൊക്കെ പറയുന്നതെങ്കിൽ നീ വിഷമിക്കണ്ട, നിനക്ക് ജീവിക്കാനുള്ള വഴി ഞാൻ ഉണ്ടാക്കിത്തരാം. നീ ഈ വിടുപണി നിർത്ത്, ഈ വിടുവേല നിർത്ത്, നിനക്ക് നല്ലൊരു പണി ഞാൻ ഒപ്പിച്ചു തരാം. നീ രാവിലെ എൻ്റെ ഷോപ്പിലേക്ക് വാ. അവിടെ ഗൂഗിൾ പേയിൽ ആളുകൾ പൈസ ഇടുമ്പം നന്ദിയുണ്ടെന്ന് മാത്രം പറഞ്ഞാൽ മതി. ഡെയിലി അഞ്ഞൂറ് രൂപ വെച്ച് തരാം. നീ ഈ വിടുപണി നിർത്ത്, ഈ പെടലിട്ടാട്ടൊക്കെ നിർത്ത്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ അവസാന ഭാഗത്തൊക്കെ പറഞ്ഞത്, നീ എന്റെ ഷോപ്പിലേക്ക് വായെന്ന്, പള്ളി പോയെന്ന് പറഞ്ഞാ മതി. നീ അതിനൊക്കെ നിന്റെ അടിമ കണ്ണുകളെ വിളിച്ചിട്ട് അഞ്ഞൂറോ ആയിരമോ നിനക്ക് തോന്നിയത് കൊടുത്തോ. നീ ഒന്നുമുള്ള നിന്റെ ഷോപ്പിലേക്കൊന്നും ബോധമുള്ള ആളുകൾക്ക് വരാനേ സാധിക്കില്ല. ആ പണിക്കൊക്കെ നിന്റെ അടിമകൾ തന്നെയാ നിനക്ക് ഏറ്റവും നല്ലത്. ഇമാതിരി ഒരുപാട് ആളുകൾ നമുക്കെതിരെ കുരച്ചുകൊണ്ടൊക്കെ രംഗത്ത് ഇറങ്ങാറുണ്ട്. നമ്മൾ അതൊന്നും തന്നെ മൈൻഡൊന്നും വെക്കാറില്ല. എന്തുകൊണ്ട് നമ്മൾ ഇതെടുത്ത് മുന്നോട്ട് വെക്കുന്നു എന്നതിന്റെ ഒരൊറ്റ കാരണം,
എടാ നാറി, കേരളത്തിലെ പൊതുസമൂഹം ഉണ്ടല്ലോ, ഒരു സെപ്റ്റി ടാങ്ക് ഇടിച്ച് പൊളിച്ചിട്ട് അകത്ത് പോകാൻ ആഗ്രഹിക്കാത്ത കൊണ്ടാണ് നീ ഇതിനകത്ത് വന്നിരുന്നോണ്ട് ഇങ്ങനെ ഇരുന്നോണ്ട് കൊണയടിക്കുന്നത്. പിന്നെ നിന്റെ ഈ മാനസിക ലെവല് തെറ്റിയിട്ടുള്ള നിന്റെ ഈ കോപ്രായം ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ ജനിപ്പിച്ച ഉമ്മയും വാപ്പയും ഡെയിലി തുമ്മിക്കുന്ന പരിപാടിയാണ് നീ ഇതിനകത്തിരുന്നോണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്തിനാടാ നീ ആ പാവങ്ങളെ വെറുതെ ഇങ്ങനെ പറയിപ്പിക്കുന്നത്? എന്തായാലും ഇവന്റെ ഈ ബാക്കിയും കൂടെ നിങ്ങളൊന്ന് കേട്ടോ.
ഇവന്റെ ഒക്കെ ഉള്ളിലെ പച്ച വർഗീയവാദത്തെ തുറന്നു കാണിക്കാനാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇവൻ നമ്മളോട് പറയാണ്, രഞ്ജിതയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല എന്ന്. അതായത് ആ വിമാനാപകടം നടന്ന് ആ ഒരു കമന്റ് വന്നിട്ട് ഒരു നാൽപ്പത്തിയെട്ട് മണിക്കൂർ പോലും തികഞ്ഞിട്ടില്ല. നമ്മുടെ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന സമയം നോക്കുകയാണെങ്കിൽ പോലും നാൽപ്പത്തിയെട്ട് മണിക്കൂർ പോലും ആവ ആയിട്ടില്ല. ആ സമയത്തേക്ക് എന്തുകൊണ്ട് വീഡിയോ ചെയ്തിട്ടില്ല എന്ന് ഒരു മൂന്ന് ദിവസത്തെ ഒരു ഗ്യാപ്പ് തരണം. ഞാനൊരാളാണ് ഈ ചാനലിൽ ഇതൊക്കെ തന്നെ വിളിച്ചു പറഞ്ഞു പോകാറുള്ളത്. നമ്മൾ എന്ത് ചെയ്തു എന്ത് ചെയ്തില്ല എന്നൊക്കെ പറയുന്ന ആളുകൾ ഏറ്റവും ചുരുങ്ങിയതൊരു മൂന്ന് നാല് ദിവസമെങ്കിലും കാത്തിരുന്നിട്ട് ഇത്തരം വാദങ്ങളൊക്കെ ആയിട്ട് രംഗത്തിറങ്ങാം. എന്നിട്ട് നമുക്ക് ഈ പറയുന്ന സുഹിരിക്ക് കുറച്ച് മറുപടികൾ കൊടുക്കണ്ടേ? ഈ സുഹരി എന്താ പറയുന്നത്? ഞാൻ ആദ്യമേ തന്നെ മറ്റൊരു കാര്യം എടുത്തു പറയാം. അതായത് എല്ലാ മതങ്ങളിലും മത നേതാക്കന്മാരൊക്കെ ഉണ്ടാവാറുണ്ട്, മതപണ്ഡിതന്മാരൊക്കെ ഉണ്ടാവാറുണ്ട്. അവരിലൊക്കെ തന്നെ കണ്ടിട്ടുള്ള ഞാൻ കണ്ടിട്ടുള്ള ഒരു ഗുണം എന്ന് പറയുന്നത്, അവരൊക്കെ തന്നെ പല വിഷയങ്ങളോടും വിയോജിപ്പുള്ള ആളുകളായിരിക്കും. അതിലൊന്നും ഒരു തർക്കമില്ലാത്ത വിഷയം തന്നെയാണ്. പക്ഷെ അവർ വിയോജിപ്പുകളൊക്കെ രേഖപ്പെടുത്തുമ്പോൾ ആ വിഷയത്തെയാണ് എതിർക്കുക. ഒരിക്കലും ഒരാളുടെ ബോഡി ഷെയ്മിങ്ങോ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുകയോ ഒരിക്കലും ചെയ്യാറില്ല. അത് നിലവാരമുള്ള ഒരു മനുഷ്യൻ ചെയ്യൂല.
ഇവൻ മതപണ്ഡിതൻ പോയിട്ട് ഒരു നിലവാരമുള്ള മനുഷ്യൻ പോലുമല്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് നമുക്കെതിരെയുള്ള ഈ ഞാൻ എൻ്റെ ആംഗ്യങ്ങൾ പ്രശ്നമാണ്, എൻ്റെ ശൈലി പ്രശ്നമാണ്, എൻ്റെ പെടലി എങ്ങനെയോ വെക്കുന്നു, ചരിച്ചു വെക്കുന്നു, അതൊക്കെയാണ് ഇവന്റെ പ്രശ്നം. അതേ ശൈലിയിൽ നമ്മൾ ഇവന് മറുപടി കൊടുക്കുന്നത് ശരിയാണോ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മളിപ്പോ പറയാണ്, ഈ പറയുന്ന ഹമാസ് എന്ന ഭീകര സംഘടന, ഹിസ്ബുള്ള എന്ന ഭീകര സംഘടന, ഹൂത്തി എന്ന ഭീകര സംഘടന, സിറിയയിലെ ഭീകര സംഘടനകൾ, തൊട്ടടുത്ത നമ്മുടെ തൊട്ടടുത്ത അയൽ രാജ്യമായിട്ടുള്ള ശത്രു രാജ്യമായിട്ടുള്ള പാകിസ്ഥാനിലെ ലഷ്കർ ഇ തൊയ്ബ, ജയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൽ മുജാഹിദീൻ, ഇത്തരം ഭീകരവാദ സംഘടനകളുടെ നേതാക്കന്മാരുടെ അതേ രൂപത്തിൽ താടി വളർത്തി മീശ കട്ടി കുറയ്ക്കുന്ന ഒരു സംവിധാനത്തിലുള്ള ഒരു ഭീകര സംവിധാനം തന്നെയാണോ ഈ വ്യക്തി എന്നൊക്കെ നമ്മൾ ചോദിച്ചാൽ അതൊരു ശരിയാണോ? അത് നമ്മൾ ആ ഒരു ചോദ്യം ചോദിച്ചാൽ ഇതേ വ്യക്തിയുടെ നിലവാരത്തിലേക്ക് നമ്മൾ എത്തില്ലേ? നമ്മൾ ഒരിക്കലും അത് ചോദിക്കില്ല. കാരണം ഇവന്റെ ഇതേ ശൈലിയിൽ നമുക്ക് മറുപടി കൊടുക്കണം. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇവന്റെ ഞാനൊരു മുസൽമാനായി ഇതൊക്കെ മറുപടി പറയാൻ കാരണം സ്വത്വബോധം കൊണ്ട് എന്നൊക്കെ വിളിച്ചു പറയുന്നുണ്ടല്ലോ ഈ സുഹരി. ഞാനൊരു മുസൽമാനായിട്ട് ജനിച്ചൊരു വ്യക്തിയാണ്. ഞാനൊരു ഇന്ത്യൻ മുസൽമാനായിട്ട് തന്നെ മരണപ്പെടണമെന്നും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അതേസമയം സകലരും തിരിച്ചറിയണം, മക്കയുള്ള സൗദി അറേബ്യ നമ്മുടെ രാജ്യത്തിനെതിരെ തിരിഞ്ഞാൽ മക്കയുള്ള സൗദി അറേബ്യയും എനിക്ക് എതിര് തന്നെയായിരിക്കും എന്നുള്ളതും സകലരും കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞു.
നമ്മുടെ ഈ മാടമ്പള്ളിയിലെ ഈ മാനസിക രോഗിയായിട്ടുള്ള കാരാട്ടെന്ന് പറയുന്ന പരമനാറി, ഇവന് മൂന്ന് ദിവസം വേണമെന്നാ പറഞ്ഞ മറ്റേ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിയെ അപമാനിച്ച് പോസ്റ്റിട്ട പവിത്രന്റെ വീഡിയോ റിയാക്ഷൻ ചെയ്യാനായിട്ട്. ഞങ്ങൾക്ക് നാൽപ്പത്തെട്ട് മണിക്കൂറൊന്നും വേണ്ട, അത് കണ്ടു കഴിഞ്ഞാൽ സഡൻലി ഞങ്ങളത് ചെയ്യും. പക്ഷെ നീ ചെയ്യാഞ്ഞതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പവിത്രൻ എന്ന് പറയുന്ന സ്ഥാനത്ത് വല്ല ഉമ്മറെന്നോ ഹുസൈനെന്നോ അല്ലെങ്കിൽ ഖാദറെന്നോ ഒക്കെ ആയിരുന്നുണ്ടെങ്കിൽ നിനക്ക് ആ നാൽപ്പത്തെട്ട് മണിക്കൂർ പോലും വേണ്ട എന്നുള്ളത് നന്നായിട്ട് അറിയാം. കാരണം നിന്റെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ നീ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന ആർക്കെതിരെയുള്ള വീഡിയോകളാണെന്നുള്ളത് നമുക്കതിനകത്ത് വളരെ വ്യക്തമാകും. അതുകൊണ്ട് തന്നെ നിനക്കിത് ചെയ്യാൻ താല്പര്യമില്ല. കാരണം നീ ചെയ്താൽ ഇവിടുത്തെ സംഖ്യകളുടെയും മറ്റേ ക്രിസ്തംഖ്യകളും തരുന്ന ആ സാധനമില്ലേ, അത് നിനക്ക് ഞണ്ണാൻ കിട്ടത്തില്ല. സുഹൈരി ഉസ്താദിനെയൊക്കെ വിമർശിക്കാനായിട്ട് നീ ഒരു പുല്ലും ആയിട്ടില്ല, നീ അതിനുള്ള നീ അതിന് വളർന്നിട്ടില്ല, നീ അതിനുള്ള പക്വത നിനക്കായിട്ടില്ല. അതുകൊണ്ട് തന്നെ നീ ഇത് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നിന്നെ ചലഞ്ച് ചെയ്യാണ്. നേരിട്ട് നിനക്ക് സംസാരിക്കാൻ ആംബിയർ ഉണ്ടെന്നുണ്ടെങ്കിൽ നീ വാ, നമുക്ക് സംസാരിക്കാം. കുറെ കാലമായല്ലോ നീ സെപ്റ്റി ടാങ്കിൽ കയറിയിരുന്നുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഈ ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും ഇങ്ങനെ മാനസിക രോഗിയെ പോലെ നീ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നിനക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടോ ഇല്ലോ എന്നതിനെ കുറിച്ചിട്ടൊന്നും എനിക്കറിയത്തില്ല. അതുകൊണ്ടാണോ നീ ഇങ്ങനെ ഇരുന്നുകൊണ്ട് പറയുന്നതെന്നും എനിക്കറിയത്തില്ല. എന്താണേലും ഈ പ്രിയപ്പെട്ട സഹോദരിയെ അപമാനിച്ച ഈ നാറിക്കെതിരെ ഒരു വീഡിയോ ചെയ്യാത്ത ഇവൻ നമ്മുടെ രാജ്യത്തിന്റെ മാനം കാത്തിട്ടുള്ള സോഫിയ ഖുറേഷിയെ അപമാനിച്ച മന്ത്രിക്കെതിരെ ഒരു വീഡിയോ ചെയ്യാത്ത ഇവൻ നീ എന്ത് എന്ത് ഒലത്താനാടാ നീ ചാനലിനകത്ത് കയറിയിരുന്നുണ്ട് ഇങ്ങനെ അസംബന്ധം പറയുന്നത്? എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ കൃത്യമായ കമന്റുകൾ ഇവന്റെ അണ്ണാക്കി കൂടെ അടിച്ച് ഇവന്റെ ആസനത്തിൽ കൂടെ ഇറങ്ങിപ്പോതായിരിക്കണം. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക്.